ആയത്തുള്ള അലി ഖമേനിയെ അംഗീകരിക്കാത്ത, ഖമേനിയുടെ ആശയങ്ങളോട് മുഖം തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ്. അമേരിക്ക അമേരിക്ക പക്ഷേ പാകിസ്ഥാന്റെ സൈനിക മേധാവി, പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ അസീം മുനീറിനെ ചേർത്ത് പിടിക്കുന്നു. ട്രംപ് വിരുന്നൊരുക്കുന്നു, ഉച്ചയ്ക്ക് ഇരുവരും ഒന്നിച്ചിരുന്ന് ലഞ്ച് കഴിക്കുന്നു, കൂടിയാലോചനകൾ നടത്തുന്നു. എന്താണ് sir American president Donald Trump ലോകത്തിന് മുന്നിൽ വയ്ക്കുന്ന ആശയം? മതപരമായും തീവ്രവാദപരമായും ഊട്ടിപ്പോറ്റുന്ന ഒരു രാജ്യത്തിന്റെ ഫീൽഡ് മാർഷലാണ് അസീം മുനീർ എന്ന കാര്യം ട്രംപ് വിസ്മരിച്ചു.
അല്ല, പാക് പട്ടാള മേധാവിയെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ച് ചുവന്ന പരവതാനി വിരിക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചത് എന്താണ് എന്നുള്ള ചർച്ച ലോകം മുഴുവൻ നടക്കുന്നുണ്ട്. പാകിസ്ഥാനെ കുറിച്ചോ അസീം മുനീറിനെ കുറിച്ചോ ആർക്കെങ്കിലും സംശയമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അസീം മുനീർ ഒരു ഒരു പരാജിതനായ പട്ടാള മേധാവിയാണ്. അത് മാത്രമല്ല, പാകിസ്ഥാനോ പരാജയപ്പെട്ട രാജ്യങ്ങളിലൊന്ന്. അവർ കൈവച്ചെടുത്തൊക്കെ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ലോകത്തിന്റെ മുമ്പിൽ ഭിക്ഷാപാത്രവുമായിട്ട് നടക്കുന്ന ഒരു രാജ്യമാണിന്ന് പാകിസ്ഥാൻ. നിത്യനിദാനത്തിന് വഴിയില്ല, പട്ടിണി, പണപ്പെരുപ്പം അതിന്റെ പരമോന്നതിയിൽ, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത കർഷകരും സാധാരണക്കാരും ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ച. അതിനിടയ്ക്ക് ഭീകരവാദത്തെ പാലൂട്ടി വളർത്തുന്ന ഒരു ഒരു ഭരണകൂടവും പട്ടാളവും. അങ്ങനെയുള്ള ഒരു ഒരു രാജ്യത്തെ പട്ടാള മേധാവിയെ എന്തിന് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചു? ഈ ചരിത്രം അമേരിക്കക്ക് അറിയാത്തതാണോ? നമ്മളിവിടെ ഓർക്കേണ്ടത്, ഏതാനും മാസം മുമ്പാണ് പഹൽഗാമില് ഇന്ത്യക്കാ ഇന്ത്യക്കാരും വിദേശികളുമായിട്ടുള്ള ഏതാണ്ട് കുറെ ഏറെ വിനോദസഞ്ചാരികളെ വെട്ടി ക്രൂരമായിട്ട് കൊലപ്പെടുത്തി. ആ കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്നത് പാക് ഭീകരന്മാരാണ് എന്നത് നമുക്കൊക്കെ അറിയാം. ആ പാക് ഭീകരന്മാർക്ക് ഒപ്പമുള്ളത് പാക് പട്ടാളമാണെന്നതും ലോകത്തിന്റെ മുമ്പിലുണ്ട്. ഇതൊക്കെ ഇന്ത്യയും മറ്റ് മറ്റ് ലോക ഏജൻസികളും അമേരിക്കയെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതുമാണ്. അതിനൊക്കെ ശേഷമാണ് നമ്മൾ പാകിസ്ഥാനിലുള്ള ഈ പാക് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർത്തു, ഭീകരന്മാരുടെ ലോഞ്ച് പാഡുകൾ തകർത്തു, പി പി ഒ കെയിലും മറ്റുമുള്ളത്. അതൊക്കെ ലോകത്തിന് നൽകിയ ഒരു സന്ദേശമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂര് ലോകത്തിലെ ഭീകരതയ്ക്കെതിരായിട്ടുള്ള ഒരു വലിയ പോരാട്ടത്തിന്റെ ഭാഗമായിരുന്നു. അമേരിക്ക ഉൾപ്പെടെ അതിനെ ഒരർത്ഥത്തിൽ പിന്തുണച്ചിട്ടുണ്ട്.
അതിന്റെ പിന്നാമ്പുറങ്ങളും അതിന്റെ അതിന് ശേഷമുള്ള സംഭവ വികാസങ്ങളും അമേരിക്കയ്ക്കും ട്രംപിനും അറിയാം. പിന്നെ എന്തിന് ട്രംപ് ഇത്തരത്തിലുള്ള ഒരു ഒരു നീക്കം നടത്തി? ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ പോരാട്ടം നടക്കുന്ന സമയത്ത് നമ്മൾ ഓർക്കണം, ഇന്ത്യ സത്യത്തില് ആ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചതിന് ശേഷം എല്ലാം അവസാനിപ്പിക്കണം എന്നാണ് തീരുമാനിച്ചത്, അല്ലെങ്കിൽ ആലോചിച്ചിരുന്നത്. പക്ഷെ ഇന്ത്യ ആക്രമിക്കാനുള്ള ഒരു വലിയ പദ്ധതിയുമായിട്ട് പാകിസ്ഥാൻ രംഗത്ത് വന്നു. ഡ്രോണുകൾ ഇന്ത്യൻ ഇന്ത്യയിലെ ജനവാസ മേഖലയിലേക്ക് അടക്കം അയച്ചത് നമ്മൾ കണ്ടു. അത് മുഴുവൻ നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൽ തടയപ്പെട്ടു എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ വന്നപ്പോഴാണ് ഇന്ത്യക്ക് പാകിസ്ഥാനിലുള്ള എയർബേസുകളും അവരുടെ ആണവ എന്താ പറയുക ആണവായുധ ശേഖര കേന്ദ്രത്തിന്റെ ഉമ്മറപ്പടിയിൽ വരെ നമുക്ക് ആക്രമിക്കേണ്ടി വന്നത്. അതും ലോകത്തിന് ഇന്ത്യ നൽകിയ സന്ദേശമാണ്. ഇന്ത്യയെ ആക്രമിച്ചാൽ തിരിച്ചടിക്കും, ഇന്ത്യയെ ആക്രമിക്കാൻ അനുവദിക്കില്ല എന്നുള്ള മെസ്സേജ് തന്നെയാണ്. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ ട്രംപ് ആ പരാജിതനായ ഇന്ത്യയെ ആക്രമിക്കാൻ കൂട്ടുനിന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലെ പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് സഹായിയായി നിന്ന ഒരു ഒരു പട്ടാള മേധാവിയെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ഭക്ഷണം വിളമ്പുന്നത്. അതൊരു അനിതര സാധാരണമായ കാര്യം തന്നെയാണ്. അമേരിക്കയിൽ നിന്ന് അതല്ല പ്രതീക്ഷിക്കുന്നത്. ലോകം മുഴുവൻ ലോകം മുഴുവൻ ഭീകരതയ്ക്കെതിരായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണ് ട്രംപ് ഇതിന് മുതിർന്നത്? പക്ഷെ ഞാൻ ഞാൻ കാണുന്നത് വേറൊരു ഒരു ഒരു തരത്തിൽ കൂടിയാണ് ഇതിനെ. ട്രംപിന് പാകിസ്ഥാനെ ആശ്രയിക്കാതെ ഇന്ന് നിവൃത്തിയില്ല എന്നൊരു സാഹചര്യം നമുക്കറിയാം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം. ഇസ്രായേല് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഇറാനിലെ സൈനിക മേധാവിമാരെ, അവരുടെ അവിടുത്തെ ഖമേനിക്കൊപ്പം നിൽക്കുന്ന ആൾക്കാരെ ഓരോരുത്തരെയായിട്ട് ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. അവരുടെ ചില സൈനിക കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. തിരിച്ച് ഇറാനും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇറാൻ ആക്രമിച്ചത് ഇസ്രായേലിലെ ഒരു ഒരു ആശുപത്രിയെയാണ്. ഒരു വലിയ ആശുപത്രി, അത് മുഴുവൻ, അതിന്റെ ഒരു ഭാഗം മുഴുവൻ തകർന്നിട്ടുണ്ട്. ജനവാസ മേഖലയിലൊക്കെ ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ നടക്കുന്ന സമയത്ത് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന വന്നു. ഇതുവരെ പരസ്യമായിട്ട് അമേരിക്ക ഈ ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റിൽ ഇടപെട്ടിരുന്നില്ല. പക്ഷെ ഇടയ്ക്കൊരു ഒരു ഒരു പ്രസ്താവന ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വന്നു. ഇറാന്റെ ആകാശ മേഖല അത് മുഴുവൻ ഞങ്ങളുടെ അധീനതയിലാണ്. യഥാർത്ഥത്തില് ഇതുവരെ അമേരിക്ക ഇറാനിൽ ഇടപെട്ടിട്ടില്ല. ഈ ഇപ്പോൾ നടക്കുന്ന ഈ പോരാട്ടത്തില് ഒരു ഭാഗത്ത് ഇസ്രായേൽ മാത്രമേ ഉള്ളൂ, പിന്നെ ഇറാൻ. അങ്ങനെയുള്ള സമയത്ത് എന്തിനാണ് അമേരിക്ക ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്?
വേണ്ടി വന്നാൽ ഞങ്ങൾ ആക്രമിക്കും എന്നുള്ള മുന്നറിയിപ്പ് പിന്നാലെ ട്രംപിൽ നിന്നുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി, പിന്നെ ട്രംപ് അനങ്ങിയിട്ടില്ല. ഞാൻ ഞാൻ വിചാരിക്കുന്നത് ട്രംപിന്റെ മുന്നിലുള്ള അജണ്ട ഇറാൻ തന്നെയാണ്. ഇറാനെ തകർക്കണം. ഗാസയെ എങ്ങനെയാണോ ഇസ്രായേൽ നശിപ്പിച്ചത്, ഗാസയിലുള്ള ജനവാസ മേഖലയെ മുഴുവൻ തകർത്തത് എങ്ങനെയാണോ, അവിടുന്ന് ഈ ഈ എന്താ പറയാ ഹമാസിന്റെ ഭീകരന്മാർ ഉൾപ്പെടെ ഹമാസിന്റെ പിന്തുണയ്ക്കുന്ന ആൾക്കാരെ ഉൾപ്പെടെ ഓടിച്ചത്, അതേപോലെ ഇറാനിൽ ഒരു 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 മാറ്റം കൊണ്ടുവരാൻ കഴിയണം എന്ന് ട്രംപ് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഒരു കാണേണ്ട ഒരു കാഴ്ച, ഇറാനില് ഇപ്പോൾ ഉള്ള ഇസ്ലാമിക ഭരണകൂടത്തിനെതിരായിട്ട് വല്ലാത്ത രോഷമുണ്ടായിട്ടുണ്ട്. എല്ലാ മേഖലയിലും കൊണ്ടുവന്നിട്ടുള്ള ഇസ്ലാമിക വൽക്കരണത്തിനെതിരായിട്ട് അവിടുത്തെ ചെറുപ്പക്കാര് പരസ്യമായിട്ട് തെരുവിലിറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എതിർപ്പായിട്ട് എതിർപ്പുമായി വരുന്നവരെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുന്ന ഒരു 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 ശൈലിയാണ് അവിടുത്തെ ഭരണകൂടം നടത്തിയിട്ട്. വെടിവെച്ച് കൊല്ലുകയാണ്, കൊന്നുകളയാണ് എതിർക്കുന്നവരെ. അപ്പൊ അതിനൊക്കെ എതിരായിട്ട് വലിയ വലിയ പ്രതി പ്രതിഷേധം ഇറാനിലെ ജനതയുടെ മനസ്സിലുണ്ട്. അത് അമേരിക്ക മനസ്സിലാക്കിയിട്ടുണ്ട്, അത് ഇസ്രായേലും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു നടത്തിയ ഒരു പ്രസ്താവന കൂടി ഈ സമയത്ത് ഓർക്കണം. നെതന്യാഹു പറഞ്ഞത്, ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്, ഈ യുദ്ധം ചെയ്യുന്നത് ഇറാനിലെ സാധാരണ ജനതയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ സാധാരണ ജനതയെ ഈ ഈ മതമൗലികവാദികളിൽ നിന്ന്, തീവ്രവാദികളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഇറാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. അതേ മുദ്രാവാക്യം തന്നെയാണ് ട്രംപിന്റെ നാവിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. ഇറാനെ ആക്രമിക്കണമെങ്കിൽ, ഇറാനിലെ ഒരു സൈനിക നടപടിക്ക് അമേരിക്ക മുതിരണമെങ്കിൽ അതിന് തൊട്ടടുത്തൊരു താവളം അവർക്കുണ്ടായേ പറ്റൂ. അതിന് ട്രംപ് എന്ന് കാണുന്ന ഏറ്റവും പറ്റിയ സ്ഥലം പാകിസ്ഥാനാണ്. ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇസ്രായേല് ഇറാനെ ആക്രമിക്കുന്നത് ജോർദാന്റെയൊക്കെ മുകളിൽ കൂടിയാണ്. കാരണം ഇസ്രായേൽ ഇറാന്റെ അതിർത്തി പങ്കിടുന്നില്ല. പക്ഷെ പാകിസ്ഥാൻ ഇറാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അപ്പൊ പാകിസ്ഥാനിലെ ഒരു ഒരു അമേരിക്കൻ സൈനിക കേന്ദ്രം വന്നാൽ ഇറാനെ നേരിടാൻ എളുപ്പമാണ്, അവിടെ നിന്നുള്ള യുദ്ധവിമാനങ്ങൾ ഫ്യൂവൽ ചെയ്യാൻ എളുപ്പമാണ്, ആയുധങ്ങൾ ശേഖരിക്കാൻ എളുപ്പമാണ്. അതിനുള്ള ഒരു ഒരു പുറപ്പാടാണ് ട്രംപ് നടത്തിയത് എന്നത് വ്യക്തമാണ്, ഒരു സംശയവുമില്ല. സാധാരണ നിലയ്ക്ക് പാകിസ്ഥാനുമായിട്ട് ചർച്ച നടത്തണമെങ്കിൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയോട് വരാൻ പറയാമായിരുന്നു, പാകിസ്ഥാന്റെ പ്രസിഡന്റിനോട് വരാൻ പറയാമായിരുന്നു, അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രിയോട് വരാൻ പറയാമായിരുന്നു. പക്ഷെ അതല്ല, പാകിസ്ഥാനിൽ ഇന്നൊരു ഒരു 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 പവർഫുൾ മാൻ ഈ പട്ടാള മേധാവിയാണ് എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അയാളെ ട്രംപ് വിളിച്ചു വരുത്തിയത്. അപ്പൊ അയാൾക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശം, പാകിസ്ഥാൻ പാകിസ്ഥാന്റെ ഭൂമി അമേരിക്കയ്ക്ക് പകുത്ത് നൽകണം, അമേരിക്കയ്ക്ക് പാകിസ്ഥാനിലെ ഒരു സൈനിക താവളങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരം ഒരുക്കണം, അതിനുള്ള സഹായം നൽകണം, അതിനെ എതിർക്കരുത്. അത് തന്നെയാണ് മുനീറിന് ട്രംപ് നൽകിയിട്ടുള്ള മെസ്സേജ്. പണ്ട് അഫ്ഗാനിസ്ഥാനില് അമേരിക്ക പോരാട്ടം തുടങ്ങുന്ന സമയത്തും പാകിസ്ഥാനെയാണ് അമേരിക്ക ആശ്രയിച്ചിരുന്നത്. പാകിസ്ഥാൻ കേന്ദ്രീകൃതമായിട്ടാണ് അഫ്ഗാനിസ്ഥാനിലേക്ക് അവര് ബോംബുകളും തോക്കുകളും നീട്ടിവെച്ചത്. പണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിൽ, ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ നല്ല സൗഹൃദമുണ്ടായപ്പോ ഈ അമേരിക്ക സോവിയറ്റ് യൂണിയൻ പോരിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാനെ ഏറ്റെടുത്തതും അമേരിക്കയാണ്. പലപ്പോഴും പാകിസ്ഥാൻ പാകിസ്ഥാൻ ഉള്ളിലെ ഭീകര പ്രസ്ഥാനങ്ങളെ പാലൂട്ടി വളർത്തുന്നതിൽ അമേരിക്കയ്ക്ക് ഒരു പങ്കുണ്ടായിരുന്നു. ഖാലിസ്ഥാൻ വാദികൾക്ക് പണം കൊടുത്തത്, ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങൾക്ക് സഹായം നൽകിയത്, അതിലൊക്കെ പിന്നിൽ അമേരിക്കയുടെ പണമുണ്ടായിരുന്നു, അമേരിക്കയുടെ താല്പര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്, പബ്ലിക് ഡൊമൈനിലുണ്ട്. അപ്പൊ പാകിസ്ഥാനെ ഇത്തരം കാര്യങ്ങൾക്ക് മുമ്പ് അമേരിക്ക ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ താവളം ഒരുക്കിക്കൊണ്ട് ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യ വഴങ്ങുമോ? ഇന്ത്യ സമ്മതിക്കുമോ? സംശയമില്ല, ഇന്ത്യ സമ്മതിക്കില്ല. തുർക്കിയാണ് പിന്നെ വേണമെങ്കിലുള്ളത്. തുർക്കിയെ അമേരിക്കയ്ക്ക് വിശ്വാസമില്ല. അപ്പോ അമേരിക്കയ്ക്ക് ഇന്ന് വിശ്വാസമുള്ളത് പാകിസ്ഥാനെയാണ്. പാകിസ്ഥാനിലെ സൈനിക താവളം ഒരുക്കി നാളുകളിൽ ഇറാനെതിരെ തോക്ക് ചൂണ്ടാനുള്ള ഒരു ഒരു പദ്ധതിയാണ് ട്രംപ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് അത് വരുന്ന ആളുകളിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാതെ അല്ലാതെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന് മുനീറിന്റെ സഹായം തേടുകയല്ല. ഇന്ത്യക്കെതിരായിട്ട് പോരാട്ടം നടത്തിയ മുനീറിനെ സംരക്ഷിക്കാനോ സഹായിക്കാനോ പ്രശംസിക്കാനോ അല്ല ട്രംപ് ശ്രമിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങള് ജി സെവൻ ഉച്ചകോടിക്കിടയ്ക്ക് കാനഡയിൽ വെച്ചിട്ട് മോഡിയും അതിനുശേഷം അന്ന് വാഷിങ്ടണിൽ ഉണ്ടായിരുന്ന ട്രംപും തമ്മിൽ ഫോണിൽ സംസാരിച്ചത് നമുക്കറിയാം. അപ്പോൾ ട്രംപ് അന്ന് മോഡിയെ വിളിച്ചത്, താ ഞാൻ ഈ പട്ടാള മേധാവിയെ വിളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് എന്ന് പറയാൻ വേണ്ടി കൂടിയായിരിക്കും, മോഡിയുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി കൂടിയായിരുന്നു എന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു. അത് മോഡി പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. പക്ഷെ മോഡി ഒരു കാര്യം പറഞ്ഞു, ഭീകരതയ്ക്കെതിരാണ് ലോകം മുഴുവൻ, അതിനൊപ്പം എല്ലാവരും അണിനിരക്കണം, ആ കാര്യം മറക്കരുത് എന്ന് പറഞ്ഞത് ട്രംപിന്റെ മുഖത്ത് നോക്കിയിട്ടാണ്. അതുകൊണ്ട് മോഡി അദ്ദേഹത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ട്രംപിന് വേറെ ഓപ്ഷൻസ് ഇല്ല, പാകിസ്ഥാൻ അല്ലാതെ മറ്റൊരു മാർഗം ട്രംപിന്റെ മുമ്പിലില്ല. അതുകൊണ്ട് അപകടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
തൽക്കാലം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇതൊരു ഒരു ഒരു പുതിയ തലവേദനയാണ്. തൊട്ടടുത്ത് വന്നിട്ട് അമേരിക്ക അവർക്ക് നേരെ വിരൽ ചൂണ്ടാൻ പോവുകയാണ് എന്നതാണ് നമ്മൾ കാണേണ്ടത്.
യെസ്, എന്തായാലും അമേരിക്കയുടെ അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ അസീം മുനീറിനൊരുക്കിയ വിരുന്ന് ഇന്ത്യക്കെതിരായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയല്ല, ഇന്ത്യക്കെതിരായ ഒരു ഗൂഢാലോചനയല്ല അതെന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, ഇറാനെ ആക്രമിക്കാൻ ഏറ്റവും നന്ന് പാകിസ്ഥാനാണ്, പാകിസ്ഥാനിൽ ഒരു സൈനിക താവളം ഉണ്ടാക്കുക എന്നൊക്കെയാണെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.